നെൽ കർഷകരുടെ അധ്വാനമാണ് നാം കഴിക്കുന്ന ഓരോ വറ്റും. എത്രമാത്രം കഠിനാധ്വാനം ചെയ്താണ് കർഷകർ പാടശേഖരത്ത് പൊന്ന് വിളയിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറ് പോലുമില്ല, അല്ലേ? കൊയ്ത നെല്ല് സർക്കാർ സംഭരിക്കാത്തത് മൂലം ദുരിതമനുഭവിക്കുന്ന ആളുകളുമുണ്ട് അവർക്കിടയിൽ എന്നതുകൂടി ഓർക്കണം. പത്തനംതിട്ട പെരിങ്ങര വടവടി പാടശേഖരത്തെ കർഷകർ ഇരുന്നൂറ് ടൺ നെല്ലാണ് കഴിഞ്ഞ പത്തു ദിവസമായി അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്.
പത്തനംതിട്ട പെരിങ്ങര വടവടി പാടശേഖരത്താണ് നെല്ല് കെട്ടിക്കിടക്കുന്നത്. കൊയ്ത്തിന് ശേഷം പത്ത് ദിവസമായി നെല്ല് പാടശേഖരത്ത് തന്നെ കിടക്കുകയാണ്. മഴ പെയ്താൽ നെല്ല് നശിച്ചു പോകുമെന്ന് കർഷകർ പറഞ്ഞു.
ദൈവാധീനം കൊണ്ട് മഴ പെയ്യുന്നില്ല. മഴ പെയ്താൽ ഈ പാടശേഖരത്തു നിന്ന് ഇത്രയും നെല്ല് എവിടോട്ടേലും ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരും. ആ ഭാരിച്ച ഒരു ചുമതലയാണ്, ഇത് നശിച്ചു പോകും.
വടവടി പാടശേഖരത്ത് നൂറ്റി പതിനഞ്ച് ഏക്കറിലാണ് നെൽകൃഷി. നാൽപ്പത്തഞ്ച് കൃഷിക്കാരാണ് നെൽകൃഷി ഇറക്കിയത്. ഇനിയും നെല്ല് സംഭരിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ കൃഷി ഓഫീസ് ഉപരോധം ഉൾപ്പെടെ സമരപരിപാടികൾ നടത്തേണ്ടി വരുമെന്ന് കർഷകർ അറിയിച്ചു.
ഈ പാടശേഖരത്തിന് പുറവണ്ടില്ല. ഗവൺമെൻറ്റിൽ നിന്ന് അതിനൊരു യാതൊരുവിധ ആനുകൂല്യവും ഈ ഗവൺമെൻറ് ഇതുവരെയും ചെയ്തിട്ടില്ല. പെരിങ്ങര കൃഷി ഓഫീസിൻ്റെ കീഴിലുള്ള ചാത്തങ്കേരി പാടത്തെ നെല്ല് കൊയ്യുന്നതിൻ്റെ അന്ന് കയറിപ്പോകുന്നു. അത് ആരുടെ അനാസ്ഥയാണ് ഈ പാടം ഇങ്ങനെ കിടക്കുന്നതെന്നുള്ളതാണ് ചോദിക്കുന്നത്.
മില്ലുടമകൾ നെല്ല് സംഭരിക്കാൻ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആവശ്യത്തിനുള്ള നെല്ല് മില്ലുടമകൾ സംഭരിച്ചിട്ടുണ്ടെന്നും ഇനിയും നെല്ല് സംഭരിക്കാൻ മില്ലുടമകൾ തയ്യാറാകുന്നില്ലെന്നും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇരുന്നൂറ് ടണ്ണോളം നെല്ലാണ് ഈ പാടശേഖരത്ത് കെട്ടിക്കിടക്കുന്നത്. ഇനിയും ഈ നെല്ല് സംഭരിച്ചില്ലെങ്കിൽ കൃഷിക്കാരുടെ കാര്യം ദുരിതത്തിലാകും. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.